ലോൺ ആപ്പ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നിരവധി ആളുകൾ ലോൺ ആപ്പ് തട്ടിപ്പിന് ഇരയാവുന്നുവെങ്കിലും ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് പരാതികളുടെ എണ്ണം വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് പരാതികളും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആയിരത്തി നാനൂറ് പരാതികളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് പരാതികളുമാണ് രജിസ്റ്റർ ചെയ്തത്. സൈബർ ലോൺ തട്ടിപ്പുകളെക്കുറിച്ച് പരാതിപ്പെടാനുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന നമ്പറിലാണ് ഇത്രയും പരാതികളെത്തിയത്. കഴിഞ്ഞ വർഷം കൊച്ചിയിൽ ലോൺ ആപ്പ് തട്ടിപ്പിന് ഇരയായി ദമ്പതികൾ കുട്ടികളെ കൊന്ന് ജീവനൊടുക്കിയ സംഭവം ഞെട്ടിക്കുന്നതായിരുന്നു. ആ സംഭവത്തെ തുടർന്ന് പോലീസ് എഴുപത്തിരണ്ട് ആപ്പുകൾ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിച്ചിരുന്നു. വയനാട്ടിൽ ലോൺ ആപ്പ് തട്ടിപ്പിനിരയായി പൂതാടി സ്വദേശി സി എസ് അജയരാജ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നാല് ഇതര സംസ്ഥാനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തത് ശ്രദ്ധേയമായി. കാരണം കേരളത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു കേസിൽ പ്രതികൾ അറസ്റ്റിലാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നു അജയ് രാജ് ആത്മഹത്യ ചെയ്തത്. നാൽപ്പത്തിനാല് വയസ്സുള്ള അജയ് രാജിന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് ഭീഷണിപ്പെടുത്തിയ ഗുജറാത്ത് അമറേലി സ്വദേശികളായ ഗെറാനി സമീർ ബായ്, ഗൽവത്തർ മുഹമ്മദ് ഫരീജ്, അലി അജിത് ബായ് എന്നിവരെയും പ്രായപൂർത്തിയാകാത്ത ഒരാളെയുമാണ് വയനാട് ജില്ലാ പോലീസ് മേധാവി ടി നാരായണന്റെ നിർദ്ദേശപ്രകാരം മീനങ്ങാടി ഇൻസ്പെക്ടർ പി ജെ കുര്യാക്കോസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ഓരോ മാസവും ഫോൺ മാറ്റുന്ന പ്രതികളെ കുടുക്കിയത് അന്വേഷണ സംഘത്തിന്റെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ആണ്. വാട്സ്ആപ്പ് സന്ദേശങ്ങൾക്കും ലോൺ ആപ്പിലും പിന്നാലെ കൂടിയ പോലീസ് I P address തപ്പിപ്പിടിച്ചാണ് പ്രതികളിലേക്ക് എത്തിയത്. പാകിസ്ഥാനും സിംഗപ്പൂരുമടക്കം വിവിധ രാജ്യങ്ങളിലെ പത്തിലധികം I P അഡ്രസ്സുകൾ പ്രതികൾ ഉപയോഗിച്ചു. ഇന്റർനെറ്റ് കണക്ഷനു വേണ്ടിയുള്ള വി പി എന്നുകളിൽ I P address പ്രതികൾ മാസ്ക് ചെയ്ത് തടസ്സപ്പെടുത്തിയിരുന്നു. കാൻഡി ക്യാഷ് എന്ന loan app Ajay Raj install ചെയ്തതാകട്ടെ പ്രതികൾ അയച്ചു നൽകിയ ലിങ്ക് വഴിയും. ഇതെല്ലാം അന്വേഷണത്തെ ചുറ്റിക്കുന്നതായി. പല രാജ്യങ്ങളുടെ മൊബൈൽ നമ്പർ കിട്ടുന്ന വെർച്വൽ സിം കാർഡുകളാണ് പ്രതികൾ തിരഞ്ഞെടുത്തത്. മൊബൈൽ ഫോണുകളും സിം കാർഡുകളും മാസം തോറും മാറ്റിക്കൊണ്ടിരുന്നു. അറസ്റ്റിലാകുമ്പോൾ പിടിച്ചെടുത്ത നാല് മൊബൈൽ ഫോണുകളും പുതിയതായിരുന്നു. അജയ് രാജുമായി ആശയവിനിമയം നടത്തിയ ഫോൺ പിടിച്ചെടുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ പ്രതികൾ ഉപയോഗിച്ചിരുന്ന ഇന്റർനെറ്റ് മോഡം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത പ്രതിയുടെ സിം കാർഡാണ് മീനങ്ങാടി പോലീസിനെ തുണച്ചത്. ഈ സിം കാർഡാണ് കാൻഡി ക്യാഷ് വെബ്സൈറ്റുമായി ലിങ്ക് ചെയ്തിരുന്നത്. ഇത് പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. പ്രധാന പ്രതിയായ സമീറിന്റെ ഒരു bank account number Candy Cash ആപ്പുമായി ലിങ്ക് ചെയ്തിരുന്നു. ഇതെല്ലാം അന്വേഷണ സംഘത്തിന് മുന്നോട്ടു പോകുവാനുള്ള ലിങ്കുകളായി മാറി. ഏഴുപേരെ ലക്ഷ്യമിട്ട് ഗുജറാത്തിലെ ബക്സാറിലെത്തിയ മീനങ്ങാടി പോലീസ് പ്രതികളായ നാലു പേരുമായി കേരളത്തിലെത്തിയത് അതിസാഹസികമായ നീക്കത്തിലൂടെയായിരുന്നു.